ഈ വണ്ടി ഒന്നും എടുത്ത് കാണാനുള്ള ഭാഗ്യമില്ലല്ലോ.
യോഗല്ല, റാങ്കില് കളിക്കണോ?
അല്ല, അപ്പൊ അവരെന്താ ഇങ്ങനെ പറയുന്നത്?
ഈ അളി ഈ അളിയിലും കളിക്കണ മൊത്തം ഇതാ ലിവിക്ക.
ലിവിക്ക
അതതിന്റെ അതിന്റെ വണ്ടി എടുത്താ പോരായിരുന്നോ?
ഞാൻ ഞാൻ
അത് വേറെ പണി പാളിയതാ.
ഞാൻ ലിവിക്കേ കളിച്ചുള്ളൂ, ലിവിക്കേ ഇഷ്ടമുള്ളൂ.
ഇത് എടുക്കാൻ വേണ്ടി മാത്രം ഇനി റാങ്കിൽ കളിക്കും.
ആലോചിച്ച് നോക്കി, എന്തൊരു കഷ്ടല്ലേ.
മുതലാളി അടുത്ത് പറഞ്ഞ നമുക്ക് ഇതിലൂടെ ആക്കിക്കാം. എന്ത് പറയുന്നു?
അതുകൊണ്ടാ ഫാമ അതുകൊണ്ടാ ഫമാസ് ഞാൻ തുറക്കാത്തത്. ഒരു കാര്യവുമില്ല, ഞാൻ എടുക്കാതെ തോക്കുക.
തമാശ കറക്കിക്കോ, മറ്റേ സാധനം എടുക്കാം
എനിക്ക് അതിൻ്റെ ഇത് കിട്ടിയാൽ മതി, മെറ്റീരിയൽ കിട്ടിയാൽ മതി.
കാറില്.
ആ സ്കാറിൽ നല്ല രസമുണ്ട്, പക്ഷെ അതിൽ ഹിറ്റ് ഇഫക്റ്റ്
ഏ എന്ത് പറയുന്നു?
എടാ ആളുണ്ടോ?
ഉണ്ടോ? അല്ലെ മറ്റേതുണ്ടോ?
ആളുണ്ടോ?
ഇവിടെ ആരാ ഉള്ള പോലെ.
Danger ahead.
ആളുണ്ട്, ഉള്ള പോലെ അല്ല, ആളുണ്ട്.
How do you know? അതിന്റെ പറ്റില്ലേ?
അതവിടെ അതെവിടെയാ?
എന്റെ മുന്നിൽ ഞാൻ നിക്കണ വീട്ടിലൊരുത്തനോടുണ്ട്.
ഇവിടെ എടുത്തണ്ടേ?
എവിടെ? വി എസിന്റെ അടുത്ത് ചാടി.
ഓ, അങ്ങനെയാണ് കുമ്മം പോവാ പറഞ്ഞാല്.
പിന്നെ അവനോടി ഇപ്പുറത്തേട്ടൊന്നും ഞാൻ അടിക്കൂലേ?
അതാ പറഞ്ഞതേ. ഇനി എവിടെയാ?
എവിടെ ആളെവിടെ വേറെ
വേറെ എവിടാന്ന് കാണുന്നില്ല.
അതൊക്കെ അതിനൊക്കെ പണിയായിട്ട് വരുമ്പോൾ ഞാൻ ഇതിന് വെറൈറ്റി ആയിട്ട് ഇതെടുത്താലോ? ഇത് വെറൈറ്റി കളിയാട്ടത്.
ഉണ്ട്?
ആ റീകോൾ സെന്ററില്,
ഗണ്ണില്ലാണ്ട് ഗണ്ണില്ലാണ്ട് അടിക്കുവോ?
ഓക്കെ, അതാണ് ഉദ്ദേശം. അതാണ്
റീകോൾ സെന്ററില്
വിളിക്കാണോ സംശയമുണ്ടേ.
അല്ല, ആ മറ്റേ ബോട്ട് അടിക്കാണ്. മറ്റേ റീകോൾ ചെയ്യായിരിക്കും. ഇനി ആ റീകോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും ഓൻ്റെ ഒരു അടി ഡൗട്ട്.
ഇതൊക്കെ എത്ര കേട്ടതാ അത്.
ആ അല്ലല്ല, അത് വിളിക്കന്നാണല്ലോ.
ഏ
അതാ അമീർ കാല, അമീർ കാലേ എന്ന് പറയാൻ കഴിയാൻ തോന്നേ.
രാജാറാവ് സ്പീക്കിംഗ് ഉണ്ടോ?
ഒരു ബോട്ടിനെ ഞാൻ അടിച്ചു.
ഇനി ആ ബോട്ട് അടിച്ചൊരു ബോട്ടില്ലേ?
അല്ലാതെ ഓടുന്നു. ആ ഓ,
ഓ ഓ ഓ പോയോ?
അവസാന അവസാന
ഓക്കെ, എന്താ മോനെ സ്കോപ്പ് ചെയ്തിനി.
ഞാൻ കൊറേ നേരം അടിച്ചിട്ട് കൊള്ളണ്ടേ.
അതാരാ?
ബോട്ടുകളൊക്കെ വിളിച്ചു വരുത്തണതാ.
കൃഷ്ണപിള്ളി. കൃഷ്ണപിള്ളി ഒന്നും ബോട്ടൊന്നുമല്ല.
ആവാഹിക്കും പുള്ളി.
പുള്ളിക്ക് ആവാഹിക്കണ പരിപാടിയൊക്കെ ഉണ്ട്.
കൃഷ്ണപിള്ള.
അതാ ബാക്കിലടി.
മൂത്തോ
ബ്ലൂംസ്റ്റർ ബ്ലൂംസ്റ്റർ ഫൈറ്റ് ബ്ലൂംസ്റ്റർ ഫൈറ്റ്.
അവിടെ മുമ്പിൽ ബ്ലോംസർ ബ്ലോംസർ ബ്ലോംസറിൽ
രണ്ട് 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 രണ്ടടി മതിയാണേ.
ആ അവന്മാരടിതാണ്.
ഉമ്മൻ
മൂന്നാമത്തെ ടീം.
കമോൺ.
ഓ one H P ഇതാ ഇവിടെ one H
Oommen number one.
Marked a location.
P.
ഓ പ്രിയേ,
നിനക്കൊരു ചായ
ബലി വിചാരിക്കുന്നു ബലെന്നെ എങ്ങനെയോ അടിക്കുക. അതിന്റെ ഇടയ്ക്കിടെ ഏത് നാറികളെ ഞങ്ങളടിക്കാൻ വന്നു വിചാരിക്കും.
അവരൊക്കെ ബാക്കോട്ട് വരുന്നു.
ഇവിടെ അതിനകത്ത് തന്നെ ഉണ്ടേ, എവിടെയും പോയില്ല, അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട്, പക്ഷെ ബാക്കോട്ട് വരുന്നു പി എസിന്റെ അടി.
നമുക്ക് രണ്ടുപേർക്കും അപ്പുറം പോയി അടിക്കാത്ത ഇവരിവിടെ കിട്ടിയത്.
രണ്ടുപേരുണ്ട് ഫ്രണ്ടിൽ,
എടാ അവിടെ ഒരുത്തണ്ടേ ഒരുത്തണ്ടേ,
Marked a location.
രണ്ടുപേരുണ്ട് ഫ്രണ്ടിൽ. ഒരുത്തനൂടെ
ഇപ്പുറത്തായിട്ട് കൊണ്ടുവന്നാ അടിക്കാം.
വേനപ്പുറത്തെ കൊണ്ടുവന്നാ അടിക്കൂ.
മൂന്ന് പേരെ
മൂന്ന് പേരോ?
അവിടെ ഇവരെല്ലാം ജോക്കറാ.
ഇതെന്തത്?
ആ ബ്ലോംസറിലെ ആളെന്ന് പറഞ്ഞ് നൈസായിട്ട്
എടാ അവനെ എവിടെ കട അടിക്കണ നോക്ക്. ഞങ്ങള് ബ്ലൂംസ്റ്ററിൽ അങ്ങോട്ട് പോന്നോട്ടെ.
സത്യം പറയണം, ബോട്ടല്ലേ?
Watch out!
ഇതിനകത്തുണ്ട്.
ആ ഓരി ആ വാ എടാ.
Help!
Tab tab ലോക്കായി പോയി, ടാബ് ബട്ടൺ ലോക്കായി പോയി. ഇതിനകത്ത് കയറി അടിച്ചോ, കയറി അടിച്ചോ, കയറി അടി മുത്തേ. മോള് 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 ബട്ടൺ ലോക്കായി പോയി.
എവിടെ?
കേറി അടി മുത്തേ. പുറത്ത് പുറത്ത് പുറത്ത്. ഞാൻ ഞെക്കുന്ന ഉറപ്പാണ്. ഞാൻ എങ്ങനെ രക്ഷപ്പെട്ട. അതെന്താ ഒന്ന് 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 റീകോൾ ചെയ്യോ?
ഓ വൈപ്പായോ?
എന്ത്
ഞാനുണ്ട്, ഞാൻ ഇവനെ അടിക്കരുതടാ. ഞാൻ എന്താ സംഭവിച്ചറിയോ? എന്റെ ടേബിലുള്ള മറ്റേ ലോക്ക് ബട്ടൺ അല്ലേ, ലോക്ക് ബട്ടൺ ഞെക്കിപ്പോയി. ഇത് തുറന്ന് വന്നിട്ട് ഒന്നെ അടിച്ചില്ലായിരുന്നു.
നന്നായി. എന്റെ എന്റെ ഉണ്ട മൊത്തം ചാടിപ്പോയി.
താഴ്മയായി
അതാരും പറക്കീലോ? ആരാത്?
ഉണ്ട് ഉണ്ട് ആർക്ക് വേണോടാ?
അത് ശരി.
താഴ്മയായി.
അല്ലേ?
പെറുക്കി
അപേക്ഷിക്കണം.
അല്ല, ഓന്റെ
എല്ലാവരും വന്ന് പെറുക്കി
അല്ല,
ഉണ്ടായിരിക്കണോ?
കഴിഞ്ഞിട്ട്
സംഭവം ഉണ്ടല്ലോ, ഗാമേന്റെ ഗാമേന്റെ കളികളൊന്നും ഇതല്ല. എടാ ഒന്ന് റീകോൾ ചെയ്യടാ.
ആണോ?
ചെയ്യരുത്, ആരും ചെയ്യരുത്, ആരും
ആ പോയില്ല.
Reeshma Ramesh, Reeshma Ramesh start to follow you.
ചെയ്യരുത്. ഷേ
ഇതാരും ഗ്രീഷ്മ?
എപ്പ
എത്തി അറിയിക്കൊള്ളത്തിനോ?
ഇപ്പൊ പറയും പെങ്ങളാ,
ഓ എത്തി എത്തി.
I'm recalling a teammate.
ഇപ്പൊ ഇപ്പൊ പറയും പെങ്ങളാ.
No no, that is my student.
Thanks.
Understandable.
യെസിന്റെ പെങ്ങളെ കണക്കെടുക്കാൻ നോക്കി കഴിഞ്ഞാൽ ഈ കോഴിക്കോട് മൊത്തം ഉണ്ടാവും.
എവിടെ
അങ്ങനെ പറയാൻ പാടില്ല. കോഴിക്കോട്, കോഴിക്കോട്,
നിങ്ങൾ? കോഴിക്കോട് എവിടെ?
കോഴിക്കോട് നരിക്കുനിയാണ്.
വാ, കോഴിക്കോടിലെ വലിയ പ്ലെയറാ പുള്ളി.
അടിപൊളി.
വാ
നിങ്ങളെവിടാ?
ഞാൻ കോഴിക്കറ്റ് കുന്നാലോ.
കുന്നത്താ? നരിക്കുനിയാണ്.
അതാ ഞാൻ ചോദിച്ചു നിങ്ങൾ കോഴിക്കോട് എവിടാന്ന്.
കുന്നത്തെവിടെയാ?
പറഞ്ഞു വരുമ്പോ അപ്പുറത്ത് ഇപ്പുറത്ത് വേറെ
എടാ ആള് ആളാള് പുറകിലാള് പുറകിലാള്.
ജയ
പറഞ്ഞൊരു അയലോക്കത്തിരുന്ന് കളിക്കണത്.
അതെ,
അല്ല, എന്നിട്ട് മറ്റേ
ഇതാരാ വണ്ടി എടുത്ത്?
കുന്നത്ത് എവിടെയാ?
കുന്നമംഗലം പെരിങ്ങളം അറിയില്ലേ?
കുട്ടിയാട്ട റൂട്ടാ?
പെരിങ്ങളം പരിയങ്ങാട് കുറ്റിക്കാട് റോഡ് തന്നെ.
ഓ ഓ, അമ്മ ഇവിടെ പെരുവേല.
ഈ സുഖമല്ലടാ.
പെരുവേല പെരുവേല എവിടെ?
നീ സുഖമല്ലേടാ അത്?
ആ, പെരുവേല് നാളെ വരുന്നുണ്ട്, നാളെ വരുന്നുണ്ട്. അവിടെ ഉത്സവല്ലേ അമ്പലത്തില്?
ഇല്ല, ഞാൻ അവിടെ അല്ല ഉള്ളത്, ഞാൻ ഇപ്പൊ ഉള്ള ഹൈദരാബാദാ.
അത് ശരി. ആ ഉത്സവത്തിന് നാളെ വരാണ്ട്, ഉത്സവത്തിന് നാളെ വരാണ്ട്.
എവിടെ വണ്ടി എവിടെ? ഏ ആ
നമ്മളെ
ഞാൻ ഉത്സവത്തിനൊക്കെ പോകുന്ന കേസ്.
ഉത്സവത്തിനുണ്ടാവൂല,
കട്ടയാട്ടില്ലേ, കട്ട കട്ടയാട്ടെന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം അറിയില്ല.
പെരുന്നാളിൽ പോരുത്. ബാ ബാ ബാ, കേറ് കേറ്. ഉന്തുവണ്ടിയാ, പയ്യെ പോകത്തുള്ളൂ. നിർത്തി കഴിഞ്ഞാ പിന്നെ ചവിട്ടി എടു ചവിട്ടി എടുക്കണം.
കേറ് കേറ്, അടി മേടിച്ചു തരാം, വാ കേറ്.
കളിയിലാണ് കില്ലില്ലപ്പാ. നേ നോക്ക്, ആൾക്കാരെ വിളിച്ചോണ്ടോ.
വിളിച്ചോണ്ട് വരാനൊന്നുമില്ല, വണ്ടി കയറി.
നമുക്ക് വണ്ടി
ഇന്ത്യയിലെ ഡി പി ആണേ, അടിയൊന്നും പിടിക്കരുത്.
അതിന്
ഞാൻ തന്നെ ഓട്ടണം അല്ലേ?
നിങ്ങള് എവിടാ പഠിപ്പിക്കുന്നത് നിങ്ങള്?
അടിച്ചിടാനല്ലേ? ഞാൻ ഗുരുവായൂരപ്പ
അങ്ങനെയൊന്നുമില്ല. ട്യൂഷൻ സെന്റർ ഉണ്ട് അവിടെ കയറി.
ആ
ഇത് എനിക്ക് എനിക്ക് ട്യൂഷൻ സെന്റർ കിട്ടിയാ മതി. അതും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നത്.
അതല്ല, നടന്നു പോകുന്ന സമയത്ത്
ഗുരുവായൂരപ്പ പോരെ.
ഏതാ
ഒരു ട്യൂഷൻ ഒരു ട്യൂഷൻ സെന്റർ കണ്ടാലേ അവിടെ കയറി ചെയ്യാം.
ഇവിടെ ഒരു ട്യൂഷൻ സാറിന്റെ കുറവുണ്ടല്ലോ. അത് പിള്ളേരൊന്നും മര്യാദക്ക് പഠിക്കണില്ല. I will complete this.
അതാ drop Drop.
Eh I will complete this.
ഒരാളോട് ഇറങ്ങിക്കോ, എന്നാ ഇറങ്ങിക്കോ.
Okay, എവിടെയാ വന്നേ? അതെന്നാ വർത്താനാ?
അയ്യോ ഒന്നുമില്ല, കേറിക്കോളി.
അത് തരൂല, അത് തരൂല. എന്തുട്ടാ അവിടെ ചെറു നല്ലല്ലേ?
രണ്ട് രണ്ട് അടിക്കണ്ടേ? ആറുള്ള പോലെ ഉണ്ട്.
അത് ഇവിടെയാ, അവിടെ അങ്ങോട്ട് പോലെ അവിടെ കേറി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരലുണ്ടാവൂല.
ശ്ശെ,
അതാണ്
ഒരു തവണ കേറിയ അനുവാദം ഇല്ല.
പുറത്ത് നമുക്ക് നമുക്ക്
അയ്യ,
പുറത്തു പോകാൻ അനുവാദം ഇല്ല.
ഹൈദരാബാദ് എന്താ ചെയ്യുന്നേ?
അവിടെ തന്നെ തീർന്നു.
ഞാൻ ഡിസൈനറാ.
അതാ അതാ അരിച്ചു പിടിക്കുന്നത്, അരിച്ചു പിടിക്കുന്നത്.
ആ ഏ അതെവിടുന്നാ?
അതാ അതാ പുറത്ത് പുറത്ത് പുറത്ത്.
അപ്പുറത്തേട്ട് പോട്ടെ.
അതാ
Location marked.
അയ്യോ, അത് കുമ്മില്ലേ?
അതെങ്ങനെയുണ്ട്? പിന്നല്ല.
How is this even possible? എന്റെ അമ്മീ,
ഉം ഹും.
കിട്ടി, എല്ലാവർക്കും കിട്ടി.
ആ
അതെവിടെ കിട്ടിയേ?
ആ, സോണില്ല സോണില്ല.
എടാ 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 വണ്ടി എടുത്ത്, എടാ വണ്ടി എടുത്ത്.
എവിടെ? അടിച്ചു പിടി.
V S V S വാ.
ഏതാണെന്നൊന്നും അറിയില്ല, നല്ലോണം കിട്ടിയാണ്. എടാ അടൊക്കെ ഒന്ന് ഹീൽ ചെയ്യട്ടെ, എന്റെ ലൈഫ് ഒക്കെ.
പോ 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 പോടോ.
എടാ എടാ പോവല്ലേ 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 പോവല്ലേ
കിട്ടോ എങ്ങോട്ടെങ്കിലും പോ.
പോയാ നാറികളെ.
വണ്ടി കയറി, വി എസ് വണ്ടി കയറി.
ഇതിനെ പിന്നെടുക്ക്, സിക്സിനെടുക്ക്. ബൈക്കൊക്കെ ബൈക്ക് എടുക്ക്.
പോയിക്കോ പോയിക്കോ പോയിക്കോ, ബൈക്കൊക്കെ ബൈക്ക് എവിടെങ്കിലും എത്തട്ടെ. ദൈവമേ,
ഇവിടേക്ക് നിർത്തല്ലേ.
എന്റെ മോനെ, ഞാൻ സോണിൽ കേറിയോക്ക്.
ബാക്കിൽ
ഇവിടെ വിട്ടെ, ഇവിടെ വിട്ടെ.
എസ് വെട്ട്, എസ് വെട്ട്, എസ് പെട്ട്.
ഞാൻ സോണിൽ എങ്ങനെ എത്തിയെന്ന് അറിയില്ലടാ സത്യമായിട്ട്.
ഇതാണ് ദൈവത്തിന്റെ കയ്യും, അത് എല്ലാ സ്ഥലത്തും കാണും, പക്ഷെ നമ്മൾ കാണൂല.
ദൈവത്തിന്റെ കയ്യൊപ്പൊന്നും പറഞ്ഞാ പോരാ. നിങ്ങളടുത്ത് എവിടെ ആള്?
കാലിക്കട്ട് കാലിക്കട്ട്.
കാലിക്കോട്ട കാലിക്കോട്ട.
എസിന് കില്ലെടുക്ക കില്ലെടുക്കാനുള്ള ഫുൾ ചാൻസ് ആണ് വന്നേക്കണെ. ഒട്ടും പേടിക്കണ്ട, കിടന്നങ്ങെടുത്തോ. എവിടെ ആളുള്ള?
അത് പറഞ്ഞുതരില്ല, ഈ അടിച്ചോളൂ.
Watch out!
ബിൽഡിങ്ങിന്റെ മേലെ എങ്ങാനും.
Help! Watch out! Watch out!
ഞെക്കി വിട്ടാ അവൻ, ഞെക്കി വിട്ടാ.
കുഞ്ഞങ്കാച്ചല കുലുകുല ചാകര ചതികര ചര ചര നീങ്കാൻ.
വായിക്കോ.
ഓരോ ഫുൾ സ്ക്വാഡാണെന്നാ
ഇവിടെ മുകളിലൊരു Team ഉണ്ടാവും.
Danger ahead.
അതിന് മുകളിൽ നോക്ക് ഫിനിഷായി കിട്ടി. അതിന് മുകളിൽ ആരുമില്ല, കേറിയിട്ടുണ്ടോ അപ്പൊ? അച്ഛനാണ് പോയിട്ട് വരാനല്ല അറിഞ്ഞിനി.
അല്ല, ഞങ്ങളുടെ സൈഡിലല്ല സോൺ. ഞാൻ എന്നിട്ട് വെച്ചിട്ട് പോണ. ഹേയ്, മർക്കസാരിലും കണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ട് ഈ opposite സൈഡിൽ നമുക്കൊരു അടി കൊട്ടുണ്ട്.
Fall back to safe zone.
സിക്സ് താഴെ താഴെ സിക്സ് താഴെ. നീട് നല്ലോണം കുക്കി, നല്ല കുക്കി തരണേ, നല്ല കുക്കി. കറക്റ്റ് കറക്റ്റ് പോട്ടെ, കറക്റ്റ് പോട്ടെ, കറക്റ്റ് സെറ്റും സെറ്റും മച്ചാ.
എവിടെ എവിടെ?
പോരെ, പൊളിച്ച്.
സൈഡുള്ളിൽ.
Help!
കിടച്ചാച്ച് അടി കിടച്ചാച്ച്.
എടാ വന്നേ. എടാ അവന്മാര് സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടാ? ഓ nice nice. ഇനി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഉണ്ട്. എന്താ ഹിന്ദിക്കാരോ?
ഇന്ത്യക്കാരായാലും പാകിസ്ഥാനികളായാലും കൊടുത്തോളി നല്ലോണം. എവിടെ ഉള്ളതെന്ന് പറയും.
നേരെ മുമ്പിൽ, നമ്മളെ
Thank you.
ഞങ്ങളുടെ ഫ്രണ്ടില്.
നേരെ മുമ്പിൽ. വൺ എച്ച് പി എന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
Awesome.
എടാ ഞാൻ കേറിയില്ലേ, ഞാൻ വന്നില്ലേ, ഞാൻ വന്നില്ലേ. വാ വാ, ഇനി എവിടെയുള്ളത്?
കമോൺ.
എന്റെ മോനെ രണ്ട് സിക്സ് സിക്സിന് അഞ്ച് കില്ല്, അശ്വന്തിന് മൂന്ന് കില്ല്, ഗാമയ്ക്ക് ഏഴ് Kill.
Awesome. We're the best.
എന്റെ Gamma.
പിന്നെ വി എസിന് കവർ എടുത്ത ആരാ? ഞാനല്ലേ.
എന്നിട്ട്
കുറച്ച് നേരത്തെ
എന്തൊക്കെയോ പറയുന്നത്.
കൊടുത്തതാർക്കാ?
ഞങ്ങളുടെ കുറച്ച് നേരത്തെ ഞങ്ങളുടെ
എണ്ണൂറ്റി പ കുമ്മാന്നൊക്കെ പറഞ്ഞ എണ്ണൂറ്റി പതിനാറ് മൂന്ന് കില്ല് ഏഴ് കില്ലൊക്കെ നോക്കിയേ.
എത്ര?
എല്ലാരും കണക്കല്ലേ, എല്ലാരും കണക്കാ, എല്ലാരും കണക്കാ.